അതിരിൽ കവിഞ്ഞ് ആരോടും തന്നെ ഇവര് ഇടപെടുകയോ ഇണങ്ങിപ്പോവുകയോ ചെയ്യാത്ത ഇക്കൂട്ടര് ബുദ്ധി കൗശലതയുടെ കാര്യത്തിൽ അതിസാമർഥ്യക്കാരാണ്. അപ്പൊ ഇത് പലപ്പോഴും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് മറ്റുള്ളവർക്ക് ഇവരിൽ ചില തെറ്റിദ്ധാരണകൾ വരുത്തുന്ന ഒരു രഹസ്യം തന്നെയാണ് എന്ന് വേണം പറയാൻ. ഇവരുടെ സ്വതസിദ്ധമായ ഒരു രീതി അല്ലെങ്കിൽ സ്വതസിദ്ധമായ ഒരു ചാപല്യം തന്നെയാണ് ഇവര് തണ്ടന്മാരാണെന്നും അല്ലെങ്കിൽ അഹംഭാവികളാണെന്നുമുള്ള മറ്റുള്ളവരുടെ ഒരു തോന്നൽ. വാസ്തവത്തില് ഇവര് വളരെ ഭീരുക്കളും ശുദ്ധാത്മാക്കളും സാധു മനസ്സ് ഉള്ളവരുമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം